ഇന്ന് മണ്ണാറന്ന് തോൽക്കും.
മണ്ണാർക്കുന്ന് തോൽക്കേ.
മന്തി വാങ്ങല്ലേ, പൈസ
നിയാസിനെ എടുക്ക്, നിയാസിനെ എടുക്ക്. 4-2. ഞാനുണ്ട് മന്തിക്ക്, ഞാനുണ്ട്.
കേട്ടില്ലേ? കേട്ടില്ലേ? എല്ലാരും കേട്ടില്ലേ?
സ്കോർ എത്ര? സ്കോർ പറഞ്ഞോ?
ജയിക്കും.
ജയിക്കും.
മണ്ണാർകുന്നേ ജയിക്കും.
സ്കോർമലൊന്നുമില്ല.
ആരാ? ഇജ്ജ് മാറ്റിയോ?
ആ ചെക്കന്മാര്
നോക്കേ
ഇജ്ജ് മാറ്റിയോ?
ഓല ഓലപ്പള.
നോക്കേ നിയാസേ, സമനില
നിങ്ങൾ ഇതുവരെ ആ ചെക്കന്മാരെ സമനിലയാവും.
അത് കിട്ടി, അത് കിട്ടി, അത് കിട്ടി.
ക്രോസും മാനാറ്റൊന്നും പറ്റൂല.
അങ്ങനല്ല, ജയം അതാണ്
കളിച്ച് ജയിച്ചണം.
അല്ല, എങ്ങനെ ജയിച്ചാ മതി കേട്ടോ.
ജയം. ആ, ജയിച്ചാ മതി.
ലാസ്റ്റത്തെ ഡ്രോസ്.
മന്തി സാധനം നീ നേരെ കളി കഴിഞ്ഞാൽ പോവും.
ആ മഞ്ഞ ചെക്കന്മാരാണ് ജയിക്കും.
ഇതുണ്ടല്ലോ, പൈസ ഉണ്ടല്ലോ.
സംഭവം ശരിയാ.
കറി അല്ല, വാറ് വേണ്ടി
വാറ് വന്നാ ശരിയാവും.
നിങ്ങൾ നോണൽക്കാതെ ഈ കളി ഒന്ന് കാണും.
വരും.
വാറ് വന്നാ ശരിയാവും.
അതെ അതെ അതെ.
ചൂട് വെക്കാതെ തിരൂരത്തെ വാർണേസനോ ഒക്കെ ഏറ്റുകൊണ്ട് ഈ കളിയാത്താണ്.
അതങ്ങനെയല്ല, ഇവിടെ വാറ് ശരിയാക്കട്ടെ ആദ്യം.
ഈ കളി ഒന്ന് കാണാനേ തിരൂരത്തെ വാർണേസായിട്ട് കളിക്കാൻ പോയി അവിടെ കളിക്കാൻ. ഒക്കെ സംഗതി സത്യമാണെങ്കിലും 3 ഗോളിൽ അണ്ണാർക്കുന്ന് ജയിച്ചിരുന്ന ഗോലൊക്കെ കണ്ടിട്ടില്ല.
3-1 പറഞ്ഞ 3-1.
ഓൽക്ക് എതിരുണ്ട്.
ഇന്നലെ കളി ചിലക്കാ പോയാ ചേർന്ന്.
എന്താണ് കളി? എന്താണ്?
ഇത് പോയാ. ഓയ് കാദർ, കാദർ ആൻഡ് കാദർ. അടിക്കടാ ബോള്, അടിയടാ ഗോള്, അടിയടാ ഗോള്. കാദറാ.
ഈ പഴയത് ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യ
വെള്ളിയാഴ്ച ഞങ്ങൾ വന്നില്ലല്ലോ.
പോസ്റ്റില്ലെങ്കിലല്ലേ ഗോളാ.
പോസ്റ്റിലേക്ക് ഗോളോ?
പോസ്റ്റിലടിയാലടാ കാലിന്. നീ ഗോളല്ലേ? അല്ല ഓന്നെടുത്താണ് സംഗതി കോർണർ അതിങ്ങനെ ആക്കിയതാ. അവിടെ പിന്നെ സംസാരം അങ്ങനെ ഓന് വരലട്ടീനോ. അതെ ഗോളി കൊടൂരാ അതിനെ അവിടുത്തെ പണി.
തർക്കം വേണ്ട, ഇത് ജയിച്ചിക്കല്ലേ.
നിലവിൽ ചേച്ചിക്കന്തേ
എത്രക്കല്ലേ നാശം.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഏ കാൽമുണ്ടേ, ഉണ്ട് ഉണ്ട് ഉണ്ട്, അടിയുണ്ട്. നീച്ചലി നീച്ചലി. ആ കാലിട്ട് പോയി.
ഇവിടെ കൂടുതലിറക്കി വെള്ളാരിയല്ലേ അല്പം കിട്ടേണ്ട ആവശ്യം വരുള്ളൂ.
മധുരം
ഒരു കാർഡ് അത് നിർബന്ധം. അത് പോകണം.
എവിടെ മുസമ്പർ കാടില്ലേ? കാടില്ലേ?
സംഗതി നല്ല കളി കളിച്ചില്ല, പക്ഷെ എപ്പോ ഇതിന്റെ ആവശ്യത്താ.
കേദറേ
കാതറേ കാതറേ
കേദറേ.
അവിടെയാണ് ഗോളി.
ഇത് കേറി, ഇത് കേറി.
ആരെ ഗോള്? ആരെ ഗോൾ ചെയ്ത്?
ഹാൻഡ്ബോൾ, ഹാൻഡ്ബോൾ.
കേദറേ എപ്പോഴെന്ന് വന്നാ എന്ത് പണിയാ കാണിച്ചേ?
മക്കള് നോക്കിയാ.
ഞങ്ങൾ ജയിച്ചാ പെട്ടെന്ന്.
വെറ്റ് തീരുമാനമായോ?
എനിക്കില്ലതാ, എനിക്കില്ല കോഴിയാണിന്ന്.
വെറ്റ് അതോ?
ആ, ഓക്കെ.
പെരുങ്കളി. ഏതാ കളി?
കളിപ്പിക്കല്ലേ, കളിപ്പിക്കല്ലേ.
ഇവിടെ കാർഡ് കൊടുക്കേണ്ട ആവശ്യമില്ല, ഗോളാൻ വേണ്ടി കൊടുത്താൽ മതി.
ഇതിലെ സമനില പറഞ്ഞേ സംഭവിച്ചിട്ടുണ്ടോ? നാവാട്ടിയാ നാവാട്ടിയാ ഉണ്ട് ഉണ്ട്.
കാല അങ്ങനെ കാണല്.
ഞാന്
4-2 അല്ലേ? 4 വലിയേക്കും അരികോടേക്കും.
പാടാ.
അല്ലേ, ഞാൻ പറഞ്ഞു കീപ്പർ തടുക്കുന്നു.
അതൊന്നുമില്ല.
കീപ്പർ അടുക്കൂല, മറ്റവനെ അടുക്കുള്ളൂ. അടിച്ചണോ?
മറ്റോലത് പിന്നെ
ഷാവുൽ കളിക്കും.
അടിച്ചണോനെ അടുക്കുള്ളൂ, കീപ്പർ അടുക്കൂല.
ഷാവുൽ
മണ്ണാരൊന്നിന്റെ അടിയേ ബാറിന ടീം മറ്റൊരാൾ ജയിക്കും.
ബാറ് മാറ്റി പുറത്തു പോകും. ഏ ചെക്കന്മാരോ?
ഷാവുൽ അടി തടുക്കും ചെയ്യും, മണ്ണാർക്കുന്ന് ജയിക്കും ചെയ്യും. അതിരുന്നോളി.
ഷാവിന്റെ അടി പുറത്തേക്ക് പോകും ചോദിച്ചു.
ഷാവുൽ അടിച്ചില്ലല്ലോ.
ശാവല അടിച്ചില്ലേ? നീ
എന്ത് ഗോളിക്കടിച്ചൂടെ?
തടുക്കുന്ന പറഞ്ഞേ.
ഇവന്റേത് ഇവ അടിച്ചോടാ. ഓന്റെ നല്ല പവറിലടിക്കും. പവർ ഷോട്ട് പോസ്റ്റ് കയറും. ഒരു ഷോട്ട് തടയും.
എനിക്കൊന്നുമില്ല തടുക്കുന്നു.
തടയും തടയും. ഇത് തടയടാ. ഇത് ഷാവുലിന്റെ കാൽമാറ്റിന് ബോൾ മാറും. അയ്യോ,
തട്ടിയോ?
Pressure pressure pressure.
ഇതാണെങ്കിൽ ബോൾ കിട്ടോ. റൈറ്റായി ബോളാ. ഇതൊക്കെ തുളഞ്ഞു കയറടാ അതൊക്കെ. കണ്ടാ
ഇനി ബാക്കി പരീക്ഷണം പോണേ.
ഇല്ല, ഇത് മണ്ണാർക്കുന്ന് നേരിടും.
ഇതരികൂടെ
ഓടൂല.
ടീം ഇറങ്ങിട്ട് ഒരു ഗോൾ ഇടാൻ അവരോട് കഴിഞ്ഞില്ല.
എങ്ങോട്ടാ പോലെ പിന്നെ ടോസ് മാത്തിക്കളെ പോയിക്കോളി.
അരി കൊടുക്ക്.
ഇത് മണ്ണാരകുന്ന് ജയിച്ചു.
മണ്ണാർക്കുന്ന് കേറും.
ഇത് മണ്ണാരകുന്ന് കയറും.
ഇവിടെ ഒന്നും സംഭവിക്കൂല. ഞാൻ പറഞ്ഞ ടീമോട് ജയിക്കും.
ടോസ് ഇങ്ങോട്ട് നിൽക്കുവോ? ഇങ്ങോട്ട് നിൽക്കുവോ?
ഇവിടെ എങ്ങനെ ഇവിടെ വിജയ പറഞ്ഞു ജയ.
സമനിലയാണെങ്കിൽ ഓന്റെ പൈസ എടുക്കും, ഞാൻ പൈസ എടുക്കും.
ആ, അതല്ലേ.
ആ ഒറ്റക്കാണ് പോകും. നാല് തീറ്റ കൊടുക്കും.
ഇതാ
ബാസിലുണ്ട് ഇട്ടിന്, ബാസിന് വെച്ചിന്.
മന്തിയായില്ലേ? മന്തിയായില്ലേ?